ഒരുപാട് സന്തോഷം. മൂന്നാമത്തെ പ്രാവശ്യമാണ് സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടനുള്ള പുരസ്കാരം നേടാനുള്ള ഭാഗ്യമുണ്ടായിരിക്കുന്നത്. ആ, ഒരു കൗതുകം എന്തെന്നാൽ, J C Daniel, Shri J C ഡാനിയലിന്റെ പേരിലുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ഷാജി സാറിന് കൊടുക്കുന്ന ഈ വേദിയിൽ ഇതിന്റെ ആ, മുൻപിലത്തെ പ്രാവശ്യം എനിക്ക് അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ ശ്രീ ജെ സി ഡാനിയലായിട്ടാണ് അഭിനയിച്ചത് ആ സിനിമയ്ക്ക്. അപ്പൊ ആ ഒരു കൗതുകം കൂടി രസകരമായ ഒരു കൗതുകമായിട്ട് തോന്നി. ആ, aadujeevitham എന്ന സിനിമ ആ, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സ്പെഷ്യലാണ്. ഒരു ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം കരിയറിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ആ, ഒരുപക്ഷെ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു അത്ഭുതമായിട്ടാണ് ഞാൻ അത്തരം ഒരു സിനിമയെ കാണുന്നത്.
ആറാം തവണ എന്ന് പറയുമ്പോഴാണ് ഞാനത് ഓർക്കുന്നത് കേട്ടോ. ഒരിക്കൽ പോലും ഒരു ഷോട്ടിലും ഒരു സിനിമയിലും ഒരു അവാർഡ് മുന്നിൽ കണ്ടുകൊണ്ട് അഭിനയിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു എല്ലാ ആർട്ടിസ്റ്റും അങ്ങനെ തന്നെയാണോ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കിട്ടിയാൽ സന്തോഷം എന്നുള്ളതേ ഉള്ളൂ. ആദ്യത്തെ പുരസ്കാരം നേടുമ്പോൾ സംസ്ഥാന അവാർഡിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പടത്തിന്റെ കേന്ദ്ര കഥാപാത്രമല്ലാതെ മഴവിൽക്കാവടി എന്ന സിനിമയിലെ അഞ്ചോ ആറോ സീനുള്ള ഒരു കഥാപാത്രം കൂടെ അതിന് ആ അവാർഡിൽ ഉൾപ്പെട്ടിരുന്നു. വർത്തമാനകാലം എന്നൊരു സിനിമയും മഴവിൽക്കാവടി. അപ്പോൾ ഒരു മൂന്നാം കിട കച്ചവട സിനിമ എന്ന് സാധാരണ അന്നത്തെ വളരെ എന്താ പറയുക ക്ലാസിക് ഫിലിംസ് ചെയ്യുന്ന സംവിധായകർ പറയുന്ന വാക്കുകൾ അത്തരം സിനിമകളിലാണ് ഈ കുട്ടിക്ക് അഭിനയം വേസ്റ്റ് ചെയ്യുന്നതെന്ന് പറയാറുണ്ട്. പക്ഷേ അത്രയും ജനപ്രിയമായ ഒരു സിനിമയിൽ ഒരു ആർട്ടിസ്റ്റ് അവാർഡ് കിട്ടുക എന്ന് പറയുന്ന ഒരു പുതിയ കാര്യമായിരുന്നു. അപ്പൊ എനിക്കതിന്റെ വാല്യൂ ഒന്നും അറിഞ്ഞില്ല. പക്ഷെ ഇപ്പൊ ഈ വേദി നിൽക്കുമ്പോ സംവിധായകൻ ക്രിസ്റ്റോ ടോമിയോട് അങ്ങേയറ്റം അങ്ങേയറ്റം ആ സിനിമയുടെ ആത്മാവും ആ സിനിമയുടെ ആത്മവിശ്വാസവും എല്ലാം ക്രിസ്റ്റോയാണ്. ക്രിസ്റ്റോയ്ക്കാണ് ഈ അവാർഡിനുള്ള ഏറ്റവും വലിയ അർഹത. ഒപ്പം എൻ്റെ അനിയത്തെ പോലെ ഞാൻ സ്നേഹിക്കുകയും ഈ സിനിമയിൽ എൻ്റെ എനിക്ക് ഏറ്റവും സപ്പോർട്ടായി പെർഫോം ചെയ്ത പാർവതി തിരുവോത്തിനും എൻ്റെ നന്ദിയും ആശംസകളും ഞാൻ അറിയിക്കുകയാണ്. Thank you so much.